ഹായ് കുഞ്ഞുമക്കളെ, എന്തൊക്കെയുണ്ട്? സുഖം തന്നെയാണോ? ചേച്ചി പറയുന്ന എല്ലാ കഥകളും കേൾക്കുന്നില്ലേ? ഇന്ന് പുതിയൊരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ആ കഥ കേട്ടാലോ? നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു ചെന്നായയുടെയും ഒരു കൊക്കിൻ്റെയും കഥയാണ്. ഈ കഥ നിങ്ങൾക്ക് നല്ലൊരു പാഠം പഠിപ്പിച്ചു തരും. നമുക്ക് കഥ തുടങ്ങിയാലോ? എല്ലാവരും തയ്യാറല്ലേ? വരൂ, കഥ കേട്ടിട്ട് വരാം. പണ്ട് പണ്ട് അങ്ങ് ദൂരെ ദൂരെ ഒരു വലിയ മനോഹരമായ കാടുണ്ടായിരുന്നു. അവിടെ കിളികളും മരങ്ങളും പുഴകളും പൂക്കളും എല്ലാം ഉണ്ടായിരുന്നു. നിറയെ ജീവികൾ ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിച്ചു പോന്നിരുന്നു അവിടെ. ഈ കഥ നമ്മുടെ രണ്ട് കൂട്ടുകാരെ കുറിച്ചാണ്. ഒന്നാമൻ ചെമ്പൻ ചെന്നായ, രണ്ടാമനോ കാത്തുകൊക്ക്. ഇതൊരു സാധാരണ കഥയല്ല, നന്ദി പറയാൻ മറന്ന ഒരു ചങ്ങാതിയുടെ കഥയാണ്. ആദ്യം നമുക്ക് ചെന്നായിയെയും കൊക്കിനെയും പരിചയപ്പെട്ടാലോ? ആ കാണുന്നതാണ് നമ്മുടെ ചെമ്പൻ ചെന്നായ. ചെമ്പൻ വലിയ ദുഷ്ടനാണ്. ദുഷ്ടനായ ചെമ്പൻ. ചെമ്പന് വലിയ വായും കൂർത്ത പല്ലുകളുമുണ്ട്. ചെമ്പൻ എപ്പോഴും വിശപ്പാണ്. ചെമ്പൻ ഒരുപാട് വികൃതികൾ കാണിക്കും. അടുത്തതായി നമ്മുടെ കാത്തുകൊക്ക് നല്ല ദയയുള്ളൊരു കൂട്ടുകാരിയാണ്. കാത്തുവിന് നല്ല നീളമുള്ള ചുണ്ടുണ്ട്. എന്താ നമ്മൾ കിളികളുടെ ചുണ്ടിനെ പറയുക? കൊക്കെന്നല്ലേ? ആ അതെ, കാത്തുവിന് നല്ല നീളമുള്ള കൊക്കുണ്ട്. കണ്ടോ കാത്തുവിൻ്റെ കൊക്ക്? വെള്ള നിറത്തിൽ നല്ല ഭംഗിയുള്ള കൊക്കാണ് കാത്തു. കാത്തു എല്ലാരെയും സഹായിക്കാറുണ്ട്. നല്ല കുട്ടിയാണവൾ. ഈ രണ്ടു പേരും ആ കാട്ടിലാണ് താമസിച്ചിരുന്നത്. ഒരു ദിവസം നമ്മുടെ ഈ ചെമ്പൻ ചെന്നായ അവന്റെ വയറു നിറയ്ക്കാൻ വേണ്ടി പുഴക്കടവിലൂടെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് ചെമ്പൻ എന്ത് കണ്ടത്? ഒരു വലിയ മീന്. ചെമ്പന് സന്തോഷമായി. ഓടിപ്പോയി ആ മീനിനെ പിടിക്കാൻ ചെമ്പൻ ആലോചിച്ചു. ചെമ്പൻ ആർത്തിയോടെ മീനിനെ തിന്നാൻ തുടങ്ങി. ചെമ്പൻ ഒട്ടും ക്ഷമയില്ല. പെട്ടെന്ന് ആ അമ്മേ! ചെമ്പൻ ഒച്ച വച്ചു. മീനിന്റെ ഒരു വലിയ മുള്ള് ചെമ്പന്റെ വായ്ക്കുള്ളിൽ കുടുങ്ങിപ്പോയി. ചെമ്പൻ വേദന കൊണ്ട് കരഞ്ഞു. സഹായിക്കണേ, വേദനിച്ചിട്ട് വയ്യ. ചെമ്പൻ കരഞ്ഞുകൊണ്ട് കാട്ടിലൂടെ നടക്കാൻ തുടങ്ങി. അയ്യോ, എന്നെ രക്ഷിക്കണേ. ഈ കരച്ചിൽ കേട്ട് അവിടെ നിന്ന കാത്തുകൊക്ക് ചെമ്പന്റെ അരികിലേക്ക് വന്നു. കാത്തു, ചെമ്പാ, നീ എന്തിനാണ് കരയുന്നത്? ചെമ്പൻ, കാത്തുകൊക്കേ, നീ ഒരു സഹായം ചെയ്യണം. എൻ്റെ വായിൽ ഒരു മുള്ളു കുടുങ്ങി. നീ ഇതെടുത്തു തന്നാൽ ഞാൻ നിനക്ക് വലിയ ഉപകാരം ചെയ്യാം.
കാത്തുവിന് പേടിയായി. ചെമ്പന്റെ വായിൽ തലവെച്ചു കൊടുത്താൽ കാത്തുവിന് ചെമ്പൻ കടിച്ചാലോ? ചെമ്പൻ പറ്റിക്കുന്നതാണോ? എന്നാലും ചെമ്പന്റെ വിഷമവും കരച്ചിലും കണ്ട് കാത്തുവിന്റെ മനസ്സലിഞ്ഞു. കാത്തു ധൈര്യം സംഭരിച്ചു. സാരമില്ല ചെമ്പാ, ഞാൻ സഹായിക്കാം. കാത്തു തൻ്റെ നീളമുള്ള കൊക്ക് ചെമ്പന്റെ വായിലേക്ക് പതുക്കെ കടത്തി. എന്നിട്ട് മെല്ലെ ആ മുള്ളു പുറത്തെടുത്തു. ക്ലക്ക്, മുള്ളു പുറത്തുപോയി. ചെമ്പൻ ആശ്വാസമായി. ചെമ്പന്റെ മുഖത്താകെ സന്തോഷം. ഇനി എന്തായിരിക്കും നടന്നിരിക്കുക? ചെമ്പൻ കൊക്കിനോട് നന്ദി പറഞ്ഞു കാണുമോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുത്ത് കാണുമോ? കേട്ടാലോ? നിങ്ങളായിരുന്നെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ വേദന കൊണ്ട് പിടയുമ്പോൾ ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ വന്ന് കുഞ്ഞിനെ സഹായിക്കുകയാണ്. അപ്പൊ എന്താ ചെയ്യുക അത് കഴിഞ്ഞിട്ട്? കേട്ടാലോ ചെമ്പൻ എന്ത് ചെയ്തു എന്ന്? ഇത്രയും വലിയ സഹായം ചെയ്ത കാത്തുവിനോട് ചെമ്പൻ എന്തു പറയണം? ചെമ്പൻ നന്ദി കൊക്കേ എന്ന് പറയണമല്ലേ? പക്ഷെ ചെമ്പനൊരു ദുഷ്ടനല്ലേ? ചെമ്പൻ ഒരു നന്ദി വാക്ക് പോലും പറഞ്ഞില്ല. എന്നിട്ട് വേഗത്തിൽ നടന്നുപോയി. കാത്തുക്കൊക്ക് സങ്കടത്തോടെ വിളിച്ചു, ചെമ്പാ, നീ ഉപകാരം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു നന്ദി പോലും പറയുന്നില്ലേ? അപ്പോൾ ചെമ്പൻ ചിരിച്ചുകൊണ്ട്, കാത്തുക്കൊക്കേ, നീ എന്റെ വായിൽ തലയിട്ടിട്ടും ഞാൻ നിന്നെ തിന്നാതെ വിട്ടില്ലേ? അതിലും വലിയ ഉപകാരം നിനക്ക് വേറെ കിട്ടുമോ? എന്നിട്ട് ആ ദുഷ്ടൻ ചെമ്പൻ ചെന്നായ വേഗത്തിൽ ഓടി മറഞ്ഞു. പാവം കാത്തു സങ്കടപ്പെട്ട് അവിടെ നിന്നു. കണ്ടോ കൂട്ടുകാരെ, ചെമ്പൻ ചെന്നായ ചെയ്തത് നന്ദികേടല്ലേ? നമുക്ക് ആരൊരു ചെറിയ സഹായം ചെയ്താലും നമ്മൾ തിരിച്ച് അവരോട് നന്ദി പറയണം. സഹായിച്ചവരോട് നന്ദി പറയാനും തിരിച്ച് സ്നേഹം കാണിക്കാനും നമ്മൾ ഒരിക്കലും മടിക്കരുത്. അതാണ് നല്ല കുട്ടികളുടെ ലക്ഷണം. എങ്ങനെയുണ്ട് കഥ? ചെമ്പനും കാത്തുവും തമ്മിൽ ഇനിയും കണ്ടുമുട്ടുമോ? എന്തായിരിക്കും ഇനി നടന്നത്? ചെമ്പന് പശ്ചാത്താപമുണ്ടാകുമോ? ചെമ്പൻ കൊക്കിനോട് വന്ന് നന്ദി പറയുമോ? എങ്ങനെയായിരിക്കും നന്ദി പറഞ്ഞിരിക്കുക? ചേച്ചി ആ കഥയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. ഈ കഥ ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങൾ എന്തായാലും ആരെയും സഹായിക്കാനും മടിക്കരുത്. സഹായിച്ചവരോട് നന്ദി കാണിക്കാനും സ്നേഹം കാണിക്കാനും മറക്കരുത് കേട്ടോ. കഥ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം? കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. അടുത്ത കഥയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി.